ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനിയുടെ ഓർമ്മകൾ വരുന്ന ഫോട്ടോസ് എല്ലാം ഇനി പ്രണവ് കത്തിക്കുന്ന ആ ഒരു സീനിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ സത്യങ്ങളെല്ലാം പ്രണവ് അറിഞ്ഞിരിക്കുകയാണ്. തന്നെ വഞ്ചിക്കാൻ വേണ്ടി മാത്രം വന്നിരിക്കുകയാണ് തന്റെ ഭാര്യയായി എന്നുള്ള സത്യം പ്രണവ് അറിയുന്നു കേട്ടോ. അതിനെക്കുറിച്ചുള്ള റിവ്യൂ നാലഞ്ച് എപ്പിസോഡുകളായിട്ട് നാലഞ്ച് വീഡിയോകളിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ ഓരോന്നോരോന്നെടുത്ത് കണ്ടു നോക്കിയാൽ ഇത് എന്താണ് അതിന്റെ ബാക്കിയാണ് ഇത് പറയുന്നത് കേട്ടോ. അങ്ങനെ പ്രണവ് ഇങ്ങനെ ശിവാനിയെ ഡിവേഴ്സ് ഒപ്പിടിപ്പിക്കുകയാണ്. നീ തന്നെ എന്നെ ഒഴിവാക്കി പോകണമെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒപ്പൊക്കെ ഇട്ട് വീട്ടിൽ വരികയാണല്ലോ. എന്നിട്ട് വസുന്ധരയുടെ നേർക്ക് ചോദ്യം ചെയ്യുന്നൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ വസുന്ധരയോട് പറയുന്നുണ്ട്, നിങ്ങളാണ് ഇതിനൊക്കെ കാരണം എന്നും പറഞ്ഞല്ലോ. പിന്നീട് ഇങ്ങനെ പ്രണവിന് സോറി നിധിക്ക് ഇങ്ങനെ അശോകൻ വിളിക്കുകയാണ്. അതായത് ശിവാനിയുടെ അച്ഛൻ വിളിക്കുകയാണ്. എന്നിട്ട് ശിവാനിയെ കുറിച്ച് പറയണേട്ടോ, നിധി നീ എന്നോട് ക്ഷമിക്കണം, ഗൗതമിനോട് നീ മാപ്പ് പറയണം, ഞാൻ അവനോട് മാപ്പ് പറയാൻ തയ്യാറാണ്. കാരണം ഞാൻ ഇങ്ങനെ ഒരു വിഷജന്മത്തെ പ്രസവിച്ചത് കൊണ്ടാണല്ലോ എനിക്കിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വരുന്നത്. എന്റെ മകൾ ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവുന്നൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഈ പ്രണവിന്റെ കല്യാണത്തിന് ഒരിക്കലും എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ എന്റെ വാക്കുകൾ പോലെ നിരസിച്ചും കൊണ്ട് അവൾ വിവാഹം കഴിച്ചതാണല്ലോ. കുതന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് അവൾ വിവാഹം കഴിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഗൗതമിനോട് എനിക്ക് മാപ്പ് പറയണം എന്റെ മകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് കേൾക്കുന്ന നിധി പറയണേ, അമ്മാവ അമ്മാവ ഇങ്ങനെയൊന്നും പറയണ്ട, അമ്മാവന്റെ മകൾ എന്നുള്ള ആ ഒരു സ്നേഹവും പെരുമാറ്റവും ഒക്കെ അമ്മാവന്റെ വാക്കുകളിലുണ്ട്, അതെനിക്ക് നന്നായി അറിയാം. അവളങ്ങനെ ആയി പോയതിൽ എല്ലാവർക്കും സങ്കടമുണ്ട്. അമ്മാവൻ അവളെ ഒരുപാട് നേരാക്കാൻ നോക്കിയതില്ല, പക്ഷെ നേരാവുന്നില്ലല്ലോ. അതുകൊണ്ട് അമ്മാവൻ മാപ്പൊന്നും ഗൗതമിനോട് പറയണ്ട. അപ്പോൾ ഗൗതം വേണ്ട അങ്കിൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ഇനി അവൾ ഒരിക്കലും ഒരു ഉപദ്രവത്തിന് നിങ്ങൾക്ക് വരില്ല, ഞാൻ അവളെ റൂമിലിട്ട് പൂട്ടിയിരിക്കുകയാണ്, ഒരു തരം വടയക്ഷി എന്ന് തന്നെ അവളെ പറയാം, അത്രയും വൃത്തികെട്ട മകളാണ് എന്റെ മകൾ, അതിനെ കൂട്ടു നിൽക്കുക അവളുടെ അമ്മയും. അതുകൊണ്ട് തന്നെ അവളുടെ അമ്മക്കും ഞാൻ കരണക്കുറ്റി നോക്കി ഒന്ന് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയുള്ള സത്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ തന്റെ അമ്മാവന് ഈ സമയത്തും വിഷമിക്കേണ്ടി വരുന്ന ആ മാനസികാവസ്ഥയുണ്ട്, അത് വല്ലാത്തൊരവസ്ഥ തന്നെ. അങ്ങനെ നിധി ആ സങ്കടം പറയാൻ കേട്ടോ. എന്നാൽ പ്രണവാണെങ്കിലോ എല്ലാം കഴിഞ്ഞ് തന്റെ റൂമിലോട്ട് കയറി ചെല്ലുമ്പോൾ പ്രണവിന് ദേഷ്യം വരികയാണ് കേട്ടോ. പ്രണവ് കഴിഞ്ഞൊരു കഥയെക്കുറിച്ച് ആലോചിക്കുകയാണ്. അതായത് താൻ 6 മാസം ഇങ്ങനെ പൊട്ടനായി അഭിനയിക്കാനുള്ളൊരു കാരണം ഇനിയുള്ള ഒരു എപ്പിസോഡിൽ വരും കേട്ടോ. അതിപ്പോൾ ഇവിടെ വന്നിട്ടില്ല. ശിവാനിയുടെ അടുത്തോട്ട് മുല്ലപ്പൂ അലുവൊക്കെ വാങ്ങിയിട്ട് പ്രണവ് ഒരു ദിവസം വരുന്നുണ്ട്. അങ്ങനെ ഈ മുല്ലപ്പൂ അലുവയും വാങ്ങിക്കൊണ്ടുവരുമ്പോൾ ശിവാനിയാണെങ്കിലോ ഇങ്ങനെ എന്തോ ഒരു പണിയിലായിരിക്കും, അതായത് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പണിയിലായിരിക്കും. അപ്പോൾ പിറകിലൂടെ വന്ന് പതിയെ ഠോ എന്ന് പറഞ്ഞിട്ട് പേടിപ്പെടുത്തണം. അതോടുകൂടി ശിവാനി പറയുന്നുണ്ട്, എന്താ പ്രണവ് നീ കാണിക്കുന്നത്? ഞാൻ നിന്റെ കുഞ്ഞിനെ വയറ്റിലിട്ടിരിക്കുകയല്ലേ, 2 കുഞ്ഞുങ്ങളുടെ അമ്മയാണ്, അങ്ങനെയുള്ള എന്നെ നീ പേടിപ്പിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കും അത് പേടിയാവില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം സോറി സോറി എടോ, ഞാൻ തനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത്? അതൊരു സർപ്രൈസ് ഗിഫ്റ്റാണ്. എന്താ പ്രണവ് കാണിക്കൂ എന്ന് പറയുമ്പോൾ ഈ ഒരു മുല്ലപ്പൂവും ഹലുവയും കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഇതിപ്പോ എന്താ ഈ ഒരു സമയം ഈ രാത്രിയിൽ മുല്ലപ്പൂ അലുവേ? അതെ, ശരീരത്തെ തൊട്ട് കളിക്കാനുള്ള പണിയാണെങ്കിൽ അതിനി നോക്കേണ്ട. അത് കേട്ട ഉടൻ തന്നെ ഇങ്ങനെ പ്രണവ് ചോദിക്കുകയാണ്, അതെന്താ നീ എന്റെ ഭാര്യയല്ലേ, എന്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരേണ്ടത് നീയല്ലേ? അതെ, ഞാൻ നിന്റെ ഭാര്യ മാത്രമല്ല നിന്റെ കുഞ്ഞുങ്ങളുടെ അമ്മയുമാണ്. രണ്ട് കുഞ്ഞുങ്ങളാണ് എന്റെ വയറ്റിൽ കിടക്കുന്നത്. അപ്പോൾ ഡോക്ടർ എന്നോട് എന്താ പറഞ്ഞത്? 10 മാസത്തേക്ക് ഇങ്ങനെയുള്ള പരിപാടികൾ വേണ്ടെന്ന്, ശരീരം തൊട്ടുള്ള കളി വേണ്ട. അപ്പം അതുകൊണ്ട് നമുക്ക് രണ്ടാൾക്കും ഒരു വരമ്പിടാം, അങ്ങനെ അങ്ങ് ജീവിക്കാം. എന്താ ശിവാനി ഇങ്ങനെ? പ്രണവ് നമ്മുടെ കുഞ്ഞിന് വേണ്ടിയല്ലേ. അപ്പൊ ആ ഒരു കാര്യം ഇങ്ങനെ പ്രണവിന് ഓർമ്മ വരാം കേട്ടോ. അങ്ങനെ പ്രണവ് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ കാണുന്ന ശിവാനിയും പ്രണവും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ അതങ്ങ് എടുത്ത് പ്രണവ് അങ്ങ് എറിഞ്ഞു പൊട്ടിക്കാണ് കേട്ടോ. തന്റെ ഉള്ളിൽ ഭ്രാന്ത് കയറാണ്. പിന്നെ ശിവാനിയുടെ എന്തൊക്കെ വസ്തുക്കളുണ്ടോ അതെല്ലാം പ്രണവ് വാരിയെടുത്തിട്ട് താഴോട്ട് വരികയാണ് കേട്ടോ. ഈ സമയമാണെങ്കിലോ ഇപ്പുറത്ത് പാറുവും ഗൗതമും നിധിയൊക്കെ സങ്കടത്തോട് കൂടിയിരിക്കുക. അപ്പം പാറു പറയാണ്, എന്റെ ഒരു മകനെ ഒരു മകനും മരുമകളും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്നുള്ള സങ്കടത്തിലിരിക്കുമ്പോൾ നിങ്ങൾ തിരികെ വന്നപ്പോൾ ഞാൻ സന്തോഷവതിയായപ്പോൾ എന്റെ രണ്ടാമത്തെ മകന്റെ ദുഃഖം എനിക്ക് കാണാൻ കഴിയുന്നില്ല. അവനവന്റെ കുഞ്ഞുങ്ങളെ വരവേൽക്കാനുള്ള ആ സന്തോഷത്തിൽ നെട്ടോട്ടമാകുമ്പോൾ ഒരു ജനിക്കാത്ത കുഞ്ഞിന് വേണ്ടിയിട്ടാണല്ലോ അവൻ ഓടിയത്. അവന്റെ മാനസികാവസ്ഥ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നുന്നതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ വസുന്ധര അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അപ്പോൾ വസുന്ധര പറയാം, നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഇതിന് മാത്രം എന്ത് സങ്കടമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്? അത് കേട്ട ഉടനെ തന്നെ നിധി പറയണേ, എന്താ ആൻറ്റി ഒന്നും അറിയാത്തതുപോലെ പ്രണവിന്റെ മാനസികാവസ്ഥ ആലോചിക്കണം. പ്രണവിനെ ഇത്രയും നാളൊരു വെട്ടിവേഷം കെട്ടിച്ചിരിക്കുകയല്ലേ. പുറത്ത് നിന്ന ആളുകൾ നോക്കുമ്പോൾ ഒരു ഭർത്താവിനെയാണ് 6 മാസം ശിവാനി എന്ന് പറഞ്ഞവൾ ഗർഭമുണ്ടെന്ന് പറഞ്ഞിട്ട് പറ്റിച്ചിരിക്കുന്നത്. അത് എത്രമാത്രം കുറച്ചിലാണ്, ഒരു ഭർത്താവ് അറിയാതെ ഇതൊക്കെ ചെയ്യാൻ ഇങ്ങനെ കഴിഞ്ഞു എന്നൊരു ചോദ്യം വരും. അപ്പം അതാലോചിക്കുമ്പോൾ അവന് ഭയങ്കര വിഷമമുണ്ട്. ഒന്നാമത് അവന് കുഞ്ഞിനെ ആഗ്രഹിച്ചിട്ട് അവനോട് കുഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം വേദനയാണ്. അവനെ ശരിക്കും പറ്റിക്കല്ലേ അവൾ ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ അത് എന്ന് വെച്ചിട്ട് ഇവിടെ ഭക്ഷണം കഴിക്കൊന്നും വേണ്ടേ, ഭക്ഷണം ഉണ്ടാക്കണ്ടേ, ഇതുവരെ ആർക്കും ഒരു ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല, എന്താ എന്റെ ഏട്ടത്തി നിങ്ങൾ ഈ ചെയ്യുന്നത്? അത് കേട്ടോടെ തന്നെ ഗൗതം, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ മനസ്സ് വരുന്നത്? നിങ്ങളുടെ മനസ്സ് വല്ലാത്ത ഒരു ജാതി തന്നെ, നിങ്ങൾ വല്ലാത്തൊരു ഇനം തന്നെ, ഇതൊരു റെയർ പീസ് തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതം വളരെ മോശമായിട്ട് വസുന്ധരയോട് സംസാരിക്കുകയാണ് കേട്ടോ. വസുന്ധര പറയണേ, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്, ഭക്ഷണം കഴിക്കണ്ടേ, ഇറങ്ങേണ്ടവർ ഇറങ്ങും. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ നിധി പറയും, നിങ്ങൾ ആ തെറ്റിന് കൂടെ പിടിച്ചത് കൊണ്ടാണ് നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയണ്ട. അപ്പോഴാണ് പ്രണവ് അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചു വരുന്നത്. ഈ സമയം എന്താ മോനെ, എന്താ നീ പെറുക്കി കൂട്ടി കൊണ്ടുവരുന്നത്? ഇത് ആ വടയക്ഷി ഉണ്ടല്ലോ, ആ താടകയുണ്ടല്ലോ, എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി എന്റെ ചോര ഊറ്റിക്കൊടുക്കാൻ വന്ന ആ വടയക്ഷി ഉണ്ടല്ലോ, അവളുടെ ഫോട്ടോയും അവളെ സംബന്ധിക്കുന്ന ഓർമ്മകളുമാണ് ഇതൊക്കെ. ഇതൊക്കെ ഇപ്പം അമ്മ തീയിടണം. മോനെ നീ എന്താ ഈ പറയുന്നത്? അതെ, ഇത് ഈ സമയം ഇവിടെ തീയിടണം. ഈ സമയം ഇവിടെ തീയിട്ടില്ലെങ്കിൽ ഞാൻ പിന്നെ ആരാവുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് തീയിടണം എന്ന് പറഞ്ഞ് പ്രണവ് വളരെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ സംസാരിക്കണം കേട്ടോ.
ആ സമയം ഇത് കേൾക്കുന്ന വസുന്ധര ആകെ ഞെട്ടി നിൽക്കണം കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കാണാൻ ഒരാൾ ബെല്ലടിക്കുന്നത്. അങ്ങനെ മോനെ ഞാനിത് ചെയ്തോളാം എന്നിങ്ങനെ പാറു പറയണം. അപ്പോൾ പറയുമ്പോൾ ശരി ഞാൻ ചെയ്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ബെല്ലടി കേട്ടിട്ട് പാറു എണീക്കാൻ ഒരുങ്ങുക, നിധി എണീക്കാൻ ഒരുങ്ങുക. അപ്പോഴേ ഏട്ടത്തിയും ഏട്ടനും ഒക്കെ അവിടെ ഇരിക്ക്, ഞാൻ നമുക്കുള്ള ഫുഡ് ഓർഡർ ചെയ്തതാണ്. ഈ വീട്ടിൽ എന്റെ അമ്മ എത്രമാത്രം മാനസികാവസ്ഥയാണെന്ന് എനിക്കറിയാം. അവളെത്ര തെറ്റ് ചെയ്താലും എന്റെ അമ്മക്ക് വിഷമം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് ഞാൻ എല്ലാവർക്കുള്ള ഫുഡ് ഓർഡർ ചെയ്തതാണെന്ന് പ്രണവ് പറയാം. അങ്ങനെ പ്രണവ് ഇത് വാങ്ങാൻ ചെല്ലുമ്പോൾ അത് പ്രണവല്ലേ? ആ ശരിയാണ്, ഞാൻ പ്രണവ് തന്നെയാണ്. ആ എന്നാൽ ഫുഡൊക്കെ തന്നോളൂ. ക്യാഷൊക്കെ കൊടുത്ത് അവർ ടേബിളിലോട്ട് വെക്കണം കേട്ടോ. വസുന്ധരക്ക് ഭയങ്കര സന്തോഷമാവാണ്. അവന് നല്ല ബുദ്ധിയുണ്ട്, കറക്റ്റ് സമയത്ത് തന്നെ അവന് വിശപ്പിനുള്ള ഭക്ഷണം ഇവിടെ എത്തിച്ചല്ലോ എന്നുള്ള ആ ഭാവത്തിൽ വസുന്ധര വേഗം കൈ കഴുകി വസുന്ധര ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് എല്ലാവർക്കും ഓരോ പൊതി കൊടുക്കുമ്പോൾ പെട്ടെന്ന് പ്രണവ് വസുന്ധരയുടെ നേർക്ക്, നിങ്ങൾ എന്തിനാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നിടത്തിരിക്കുന്നത്? അത് കേൾക്കുന്ന പാറു, എന്താടാ പ്രണവ് നീ പറയുന്നത്? ആരോടാ നീ സംസാരിക്കുന്നത്? അത് കേട്ടോടൻ തന്നെ എനിക്ക് നന്നായി അറിയാം, ഇന്ന് ഞാൻ ഈ കണ്ണീര് കുടിക്കുന്നുണ്ടെങ്കിൽ ആ ജീവിതം തകർക്കാനുള്ള കാരണക്കാരി ഇവരൊറ്റൊരുത്തിയാണ്. അത് കേൾക്കുന്ന വസുന്ധര, മോനെ നീ എന്തിനാ എന്നോട് ഇങ്ങനെ പറയുന്നത്? എനിക്ക് അവളെ എന്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാനുള്ള കാരണക്കാരി നിങ്ങളാണ്. നിങ്ങളറിയാതെ അവളൊന്നും ചെയ്യില്ല. നിങ്ങൾ ഒറ്റൊരുത്തിയാണ് ഏട്ടനോട് ഏട്ടത്തിയോടുള്ള വാശിക്ക് അവളെ ഒരു കരുവാക്കി എടുത്ത് എന്റെ ജീവിതമാണ് നിങ്ങൾ നശിപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങൾ ഇരിക്കുന്നിടത്ത് ഞാൻ ഭക്ഷണം കഴിക്കില്ല, ഇവിടെ ആർക്കും ഭക്ഷണം തരില്ല. ഇത് ഞാൻ ഓർഡർ ചെയ്ത ഭക്ഷണമാണ്. അതുകൊണ്ട് മര്യാദക്ക് നിങ്ങൾ എന്റെ മുന്നിൽ നിന്ന് പോകണമെന്ന് പ്രണവ് ആവശ്യപ്പെടാനായിട്ടാ. ഇത് കേൾക്കുന്ന വസുന്ധരയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകാണ്. എടാ മോനെ പ്രണവ്, നിങ്ങൾ എന്റെ മോനെ ഒന്നൊന്നും വിളിക്കണ്ട. നിങ്ങളുടെ ഈ നാടകം അതെനിക്ക് കണ്ടു മടുത്തു. നിങ്ങളെ കാണുമ്പോൾ തന്നെ എനിക്ക് അറപ്പും വെറുപ്പും, നിങ്ങൾ അരികത്തൂടെ പോകുമ്പോഴുള്ള നിങ്ങളുടെ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിഴലിനെ പോലെ എനിക്ക് വെറുപ്പാണ്. അതുകൊണ്ട് മര്യാദക്ക് നിങ്ങൾ എന്റെ മുന്നിൽ നിന്ന് പോകുന്നുണ്ടോ അതോ ഞാൻ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ ഉടൻ തന്നെ വസുന്ധര അവിടെ നിന്നും പോവാണ് കേട്ടാ. അങ്ങനെ പ്രണവ് വസുന്ധരക്ക് ശിക്ഷ കൊടുക്കാണ്. എന്നാൽ ഈ സമയം ശിവാനി ആണെങ്കിലോ തന്റെ വീട്ടിൽ ഒരു റൂമിനുള്ളിൽ അകപ്പെട്ടിരിക്കുകയാണ്. പുറത്തുനിന്നും അശോകൻ വാതിൽ പൂട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തനിക്കൊന്നും കിട്ടുന്നില്ല. ആ ഒരു ഇതിലിങ്ങനെ ശിവാനി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കയറുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം ലഭിക്കും കേട്ടോ.